Happy Christmas. നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്തായാലും ഇത്തവണത്തെ christmas നമുക്ക് അടിച്ചു പൊളിക്കുക എന്നുള്ള തീരുമാനമാണ്. എന്തായാലും ഞാനിങ്ങനെ പല ഷോപ്പുകളിലും ചെന്നപ്പോഴും ഒരുപാട് കളക്ഷൻസ്, പുതിയ പുതിയ വെറൈറ്റി കളക്ഷൻസ് കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരണം തോന്നി. കാരണം വെച്ചാൽ എത്രത്തോളം കളക്ഷനാണെന്നറിയോ, നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വാങ്ങിക്കാൻ പറ്റിയ ഒരുപാട് christmas കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വീട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് അതിനൊക്കെ ഭംഗിപ്പെടുത്തി എടുക്കാനൊക്കെ നമുക്ക് നമ്മളെ മനസ്സിന് ഇണങ്ങിയ രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് എല്ലാ തരത്തിലുള്ള സാധനങ്ങളും നമുക്ക് ഷോപ്പിൽ അവൈലബിളാണ്. അപ്പോൾ ഞാൻ ചാവക്കാട് വന്നപ്പോഴാണ് ഇത്തരത്തിലൊന്ന് കണ്ടത്. പല സ്ഥലങ്ങളിലും പല ഷോപ്പുകളിലും ഇതേപോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എന്തായാലും ഇത്തവണത്തെ christmas നമുക്ക് തകർക്കണം. നമ്മൾ ഓണായിക്കോട്ടെ, christmas ആയിക്കോട്ടെ, റംസാൻ ആയിക്കോട്ടെ, നമ്മൾ എല്ലാതും നമ്മൾ മതസൗഹാർദ്ദത്തെ രീതിയിൽ നമ്മളെല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്ന ഓരോ ആഘോഷത്തിൽപ്പെട്ടതാണ് christmas. അപ്പോൾ എന്തായാലും ഇത്തവണ നമ്മൾ അത് christmas ഇന് നമ്മൾ അടിച്ചു പൊളിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കണത്. അപ്പോൾ christmas ഇന് നമുക്ക് എങ്ങനെയൊക്കെ ഇത് കൂട് സെറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ എവിടൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ കളക്ട് ചെയ്തിട്ട് വീട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് ഒരുപാട് രസത്തിൽ ചെയ്യുക. അപ്പോൾ നമുക്ക് അത് എന്തൊരു ഭംഗിയാണെന്നറിയോ അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതൊരു ഗാർഡനൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രി കഴിഞ്ഞാൽ ഒരുപാട് ഭംഗിയാണ്. പിന്നെ എല്ലാ തരത്തിലുള്ള സാധനങ്ങളും നമുക്കിപ്പോൾ അവൈലബിളാണ്. റെഡിമെയ്ഡായിട്ട് കിട്ടാനുമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സെപ്പറേറ്റ് സാധനങ്ങൾ വാങ്ങിച്ച് കളക്ട് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലും ഇത്തരത്തിലുള്ള ഭംഗികൾ പെടുത്തിയിട്ട് നിങ്ങൾ എന്തായാലും ആഘോഷിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് പല ബുദ്ധിമുട്ട് വിഷമങ്ങളും പല കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ മറന്ന് നമ്മൾ ഇത്തവണത്തെ christmas നമുക്ക് അടിച്ചു പൊളിക്കാം. അപ്പോൾ കുട്ടികളൊക്കെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ christmas ഇൻ്റെ ആ പൂട്ട് കിട്ടാൻ വേണ്ടി ഒരു 10 ദിവസത്തെ ലീവിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ എന്തായാലും ആ christmas നമ്മളെ മക്കളായാലും നമ്മളെ ഫാമിലിയൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് christmas ആഘോഷിക്കുക തന്നെ വേണം. അപ്പോൾ ഇത്തവണ നമ്മളെല്ലാവരും ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങളെ വീട്ടിലും നല്ല ഭംഗിയിൽ ഇതേപോലൊക്കെ സെറ്റ് ചെയ്തിട്ട് ചെയ്യാൻ നോക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അധികം വിലകളൊന്നുമില്ല, ഒരുപാട് സാധനങ്ങൾ എല്ലാ ഷോപ്പുകളിലും അവൈലബിളാണ്. അപ്പോൾ ഇത്തവണത്തെ christmas നമ്മളെല്ലാവരും ഒരേപോലെ അടിച്ച് പൊളിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം Rashid Fardan. ബൈ.